ദേശീയ ജനാധിപത്യ സഖ്യം ഈ കേരള പദയാത്രയിലൂടെ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ഇവിടെ നേരത്തെ സംസാരിച്ച ആളുകളെല്ലാം സൂചിപ്പിച്ചിട്ടുണ്ടാവും. പിന്നെ നിങ്ങളെല്ലാവരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ പപ്പട്ടന്റെ പ്രസംഗം, ഉദ്ഘാടന പ്രസംഗം, എല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. CKPയെ സംബന്ധിച്ചിടത്തോളം ആദ്യകാലത്ത് ജനസംഘത്തിന്റെ ഒരു സ്ഥാപക നേതാവ്, വയനാട് ജില്ലയിലുള്ള ഒരു സ്ഥാപക നേതാവിനെ പോലെ പ്രവർത്തിച്ച ആളാണ് ശ്രീ പള്ളിയറ രാമേട്ടനെ പോലുള്ള ആളുകളോടൊപ്പം, അന്നത്തെ CA കുഞ്ഞിരാമേട്ടനെ പോലുള്ള ആളുകളോടൊപ്പം, ശ്രീ AP ഭാസ്കരേട്ടനെ പോലുള്ള, ശ്രീനിവാസൻ വക്കീലിനെ പോലുള്ള, PR Balakrishnan വക്കീലിനെ പോലുള്ള അനേകം നേതാക്കളോടൊപ്പം ഈ ജില്ലയിൽ ഒരു മുഴുവൻ സമയ പ്രവർത്തകനായിട്ടാണ് CK Padmanabhan അദ്ദേഹത്തിന്റെ പ്രവർത്തനം വയനാട് ജില്ലയിൽ നടത്തിയത്.
ഹലോ, ആ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതിയോ? BJPന്റെ K SURENDRAN പ്രശ്നം. ഞാൻ മലനാടിന്റെ വാർത്ത എടുക്കുന്നു. ഇയാളുടെ വാർത്ത കുറേ ചെയ്തിട്ടുണ്ട് ഞാൻ. എൻ്റെ അമ്മോ, അന്ന് ഇയാൾ ഇവിടെ മെയിനായിരുന്നു.
ആ കാലത്ത് വയനാട് ജില്ലയിൽ ജനസംഘത്തിന് കാര്യമായ വേരുകൾ ഉണ്ടായിരുന്നില്ല.
അതെ, ശരിയാണ്.
പക്ഷേ CKPയുടെ നേതൃത്വത്തിൽ വയനാട് ജില്ലയിൽ ചരിത്രപരമായിട്ടുള്ള സമരങ്ങളിലൂടെ ഈ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ കക്ഷിയായി ജനസംഘത്തെ ഭാരതീയ ജനതാ പാർട്ടിയെ മാറ്റിയ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അന്ന് ഏകപക്ഷ മേഖലയ്ക്കെതിരായിട്ടുള്ള വലിയ ചെക്ക് പോസ്റ്റ് വിരുദ്ധ സമരങ്ങൾ, കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇടം പിടിച്ച നിരവധി പോരാട്ടങ്ങൾ, ആദിവാസികളുടെ ഭൂമി, അന്യാധീനപ്പെട്ട ഭൂമി തിരിച്ചുപിടിക്കാൻ വേണ്ടി നടത്തിയ നമ്മുടെ കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ ഇടം പിടിച്ച സമരങ്ങളാണ്. അങ്ങനെയാണ് ജനസംഘം വയനാട്ടിൽ ശ്രദ്ധേയമായ ഒരു പ്രസ്ഥാനമായി മാറിയത്. വയനാട് ജില്ല ഞാൻ ാൻ കാരണം മഹാഭൂരിപക്ഷം ജനങ്ങളും പാവപ്പെട്ടവര്, ആദിവാസികള്, സാധാരണക്കാരായിട്ടുള്ള കർഷക തൊഴിലാളികൾ, അവരെല്ലാം ജീവിക്കുന്ന ഒരു ജില്ലയാണ്. ഈ ജില്ല നേരത്തെ കോഴിക്കോട് ജില്ലയുടെ ഭാഗമായിരുന്നു. കുറച്ചു കാലത്തിന് മുമ്പാണ് നമ്മളിവിടെ വയനാടിന് സ്വന്തമായ ഒരു ജില്ല ഉണ്ടായത്. വയനാടിന് സ്വന്തമായ ഒരു ജില്ല ലഭിക്കാനും കാരണം ഇവിടെ ജനസംഘമായിരുന്നു എന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും ഓർമ്മിക്കുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ തലമുതിർന്ന നേതാവായിട്ടുള്ള PC Mohanan master ഈ ജില്ലയുടെ അമരക്കാരനായി പ്രവർത്തിക്കുന്ന കാലത്താണ് വയനാട് സ്വന്തമായൊരു ജില്ല വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള അതിശക്തമായ പോരാട്ടം, സമരം നമ്മൾ നടത്തിയത്. ആദ്യമായിട്ട് ഈ ജില്ല ഇവിടെ ഒരു ജില്ല വേണമെന്നുള്ള ആവശ്യം ഉന്നയിച്ച രാഷ്ട്രീയ പാർട്ടിയും ഭാരതീയ ജനതാ പാർട്ടിയായിരുന്നു, ജനസംഘമായിരുന്നു. പണ്ട് കാലത്ത് വയനാട്ടിലേക്ക് KSRTC ബസ്സുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ കാലത്ത് വയനാട് ജില്ലക്ക് പ്രൈവറ്റ് ബസ്സുകൾ വേണമെന്നാവശ്യപ്പെട്ട ഏക പാർട്ടി ഭാരതീയ ജനസംഘമായിരുന്നു. വയനാട് ജില്ലയിലേക്ക് സ്വകാര്യ ബസ്സുകളുടെ പിന്നെ ഓട്ടം ആവശ്യമാണെന്ന് പറഞ്ഞ ഒരു പാർട്ടിയായിരുന്നു ജനസംഘം. അങ്ങനെ ഏത് നിലയ്ക്ക് നോക്കിയാലും BJPയും ജനസംഘവുമാണ് യഥാർത്ഥത്തിൽ ഈ ജില്ലയിലെ പ്രശ്നങ്ങൾ, ജനങ്ങളുടെ ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയ പോരാട്ടങ്ങൾ നടത്തിയത്.
1977 നിയമസഭ പാസാക്കി പാർലമെന്റിന്റെ 9ാം പട്ടികയിൽപ്പെടുത്തിയ ആദിവാസികളുടെ അന്യാധീനപ്പെട്ട ഭൂനിയമം, അന്യാധീനപ്പെട്ട ഭൂമി തിരിച്ചെടുക്കാൻ വേണ്ടിയുള്ള പോരാട്ടം ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയും, പാവപ്പെട്ടവരുടേതെന്ന് പറയുന്ന ഒരു പാർട്ടിയും ചെയ്യാതിരുന്ന കാലത്തും അതിനുവേണ്ടി ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടം നടത്തിയത്, വോട്ട് ബാങ്കിനെ ഭയപ്പെടാതെ തന്നെ അതിനുവേണ്ടി പോരാട്ടം നടത്തിയതും ഭാരതീയ ജനസംഘവും ഭാരതീയ ജനതാ പാർട്ടിയുമാണ്. ഈ ജില്ലയിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഇവിടുത്തെ വനവാസികളുടെ, ആദിവാസി സമൂഹത്തിന്റെ ആകെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നാം നടത്തിയിട്ടുണ്ട്. ഇവിടെ ആദ്യമായിട്ട് പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടൊരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നത്, ഏകൽ വിദ്യാലയങ്ങൾ ആരംഭിക്കുന്നത് സംഘപരിവാർ സംഘടനകളുടെ ആഭിമുഖ്യത്തിലാണ്. സിക്കിൾ സെൽ അനീമിയ പോലുള്ള മാരകമായ രോഗങ്ങൾ ഇവിടുത്തെ ആദിവാസികൾക്കിടയിൽ പടർന്നു പിടിക്കുമ്പോൾ, സർക്കാർ സംവിധാനങ്ങളെല്ലാം പരാജയപ്പെട്ടപ്പോൾ ഇവിടെ മുട്ടിൽ വിവേകാനന്ദ മെഡിക്കൽ മിഷനും വനവാസി വികാസ കേന്ദ്രവുമാണ് ആദിവാസികളുടെ കോളനികളിലേക്ക് നിർഭയം ഇറങ്ങിച്ചെന്ന് ആ മാരക രോഗത്തിനെതിരായിട്ടുള്ള ഐതിഹാസികമായ പോരാട്ടം നാമാണ് നടത്തിയത്. നാഗ്പൂരിൽ നിന്നൊരു ഡോക്ടർ, ധനഞ്ജയ സച്ദേവ് എന്ന് പറയുന്ന ഒരു ഡോക്ടർ, 4 പതിറ്റാണ്ട് മുമ്പ് MBBS ബിരുദവും ഉന്നത ബിരുദവും പൂർത്തിയാക്കി. അവിടെ അദ്ദേഹത്തിന് നല്ല ഡോക്ടറായിട്ട് ജീവിക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം അത് തെരഞ്ഞെടുത്തില്ല. അദ്ദേഹം വയനാട്ടിലെ ആദിവാസികളെ, വനവാസി സഹോദരന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് വന്നു. അങ്ങനെയാണ് Muttil medical mission, Vivekananda medical mission ഇവിടെ ഉണ്ടായത്. രാജ്യം പത്മശ്രീ നൽകി അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട് നരേന്ദ്രമോദിയുടെ സർക്കാർ. നരേന്ദ്രമോദിയുടെ സർക്കാർ വന്നതിന് ശേഷം പത്മശ്രീ പ്രാഞ്ചിയേട്ടന്മാർക്ക് കൊടുക്കാനുള്ളതല്ല, പത്മശ്രീ ഈ നാട്ടിൽ അർഹതയുള്ള കരങ്ങളെ തേടി നരേന്ദ്രമോദിയുടെ സർക്കാർ കൊടുത്തിരിക്കുകയാണ്. അത്രയും മഹത്തായ സേവനം നടത്തിയ, ഞാനൊരു ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചതാണ്. അങ്ങനെ വയനാട്ടിലെ ജീവൽ പ്രശ്നങ്ങളിലെല്ലാം ഇവിടുത്തെ സാമൂഹ്യമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് ഇവിടെ ഭരണകക്ഷിയോ പ്രതിപക്ഷമോ ചെയ്യാത്ത അനേകം അനേകം കാര്യങ്ങൾ ചെയ്തിട്ടുള്ള, അഭിമാനത്തോടെ എനിക്ക് പറയാൻ കഴിയും, ഒരു മഹത്തായിട്ടുള്ള പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടിയും ജനസംഘവും നമ്മുടെ ദേശീയ പ്രസ്ഥാനങ്ങളെല്ലാം.
നല്ല സാധനം ഇത്. 10 സെക്കൻഡേ ഉള്ളൂ.
കാലത്തിന്റെ കുത്തൊഴുക്കിൽ ഇവിടെ വലിയ മാറ്റങ്ങൾ വന്നു. വയനാടിന്റെ പ്രകൃതിയിൽ തന്നെ മാറ്റങ്ങൾ വന്നു. വയനാടിന്റെ ജീവിത രീതിയിൽ മാറ്റങ്ങൾ വന്നു. ഇന്നും വയനാട് ഇന്ത്യയിൽ ഏറ്റവും അവികസിതമായി നിൽക്കുന്ന ഒരു പാർലമെന്റ് മണ്ഡലമാണ്. നമ്മളെല്ലാവരും വിചാരിച്ചു രാഹുൽ ഗാന്ധി MP ആയി വന്നാൽ പിന്നെ ഇവിടെ വയനാടിന് എന്തെങ്കിലും പ്രയോജനം കിട്ടുമെന്ന്. രാഹുൽ ഗാന്ധി MP ആയി വന്നപ്പോഴാണ് വയനാട്ടുകാർക്ക് ഇതുപോലൊരു ദുരന്തം ഇനി വയനാട്ടുകാർക്ക് സംഭവിക്കാനില്ല. മഹാദുരന്തമായിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ MP സ്ഥാനം വയനാട്ടുകാർക്ക് സമ്മാനമായി നൽകിയത്.
അമേഠിയിൽ നിന്ന് ജനങ്ങൾ ഓടിച്ചതിന്റെ കാരണം ഞങ്ങൾ അന്ന് പറഞ്ഞപ്പോൾ വയനാട്ടുകാർ വിശ്വസിച്ചില്ല. അമേഠിയിൽ നിന്ന് ജനങ്ങൾ ഓടിക്കാൻ കാരണം എത്രയോ കൊല്ലം ആ കുടുംബം കൈവശം വെച്ച ആ മണ്ഡലത്തിൽ ഒരു വികസനവും ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് വലിയ ഭൂരിപക്ഷത്തിൽ സ്മൃതി ഇറാനിയെ അവിടെ തെരഞ്ഞെടുത്തത്. അങ്ങനെ ഓടി വയനാട്ടിൽ വന്നു. അദ്ദേഹത്തിന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമായിരുന്നു, എത്ര വലിയ പദ്ധതികൾ ഇവിടെ കൊണ്ടുവരാമായിരുന്നു. ഈ പാവപ്പെട്ട ആദിവാസികളെയും കർഷകരെയും തൊഴിലാളികളെയും സഹായിക്കാൻ എത്ര ആയിരം കോടി രൂപയുടെ പദ്ധതികൾ ഇവിടെ കൊണ്ടുവരാമായിരുന്നു. അദ്ദേഹം ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. ഓണത്തിനും വിഷുവിനും ആണ്ടിനും സംക്രാന്തിക്കും വരുന്നത് പോലെ അയാൾ കൊല്ലത്തിൽ ഒന്നോ രണ്ടോ തവണ ഇവിടെ വരും. വന്നാലോ ആ KC വേണുഗോപാലിന് അപ്പുറം വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി ഏതെങ്കിലും ഒരു തട്ടുകടയിൽ നിന്ന് രണ്ട് പൊറോട്ടയും ഒരു ചായയും കുടിച്ച് ഇതാണ് ജനസേവനം എന്ന് പറഞ്ഞ ആളുകളെ കബളിപ്പിക്കുകയാണ് കഴിഞ്ഞ 5 കൊല്ലവും രാഹുൽ ഗാന്ധി ചെയ്തത്. ഞാൻ ഒരാക്ഷേപം ഉന്നയിക്കുന്നതല്ല പ്രിയപ്പെട്ടവരെ, നരേന്ദ്രമോദി സർക്കാർ ഈ ജില്ലയെ ആസ്പിരേഷണൽ ജില്ലയാക്കി മാറ്റിയിരിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതല്ലേ.
ഇന്ത്യയിൽ സാമൂഹ്യമായി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വികസന പ്രശ്നങ്ങൾ നേരിടുന്ന ജില്ലകളിലായിട്ടുള്ള 150 ജില്ലകളെ നരേന്ദ്രമോദി സർക്കാർ ആസ്പിരേഷണൽ ജില്ലകളാക്കി മാറ്റി. അതിലൊരു ജില്ല, കേരളത്തിലെ ഏക ജില്ല കൊടുത്തിരിക്കുന്നത് വയനാടാണ്. ആസ്പിരേഷൻ ജില്ല എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ആദിവാസികൾ, കർഷകർ, പട്ടികജാതിക്കാർ, സാധാരണക്കാർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, സാമൂഹ്യ പിന്നോക്കാവസ്ഥ നേരിടുന്നവർ, പലതരത്തിലുള്ള രോഗദുരിതങ്ങൾ നേരിടുന്നവർ, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ പിന്നോക്കാവസ്ഥ നേരിടുന്നവർ, ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർ, അവരെയെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, അവരുടെ എല്ലാം ക്ഷേമം ഉറപ്പുവരുത്താനാണ് ആസ്പിരേഷണൽ ജില്ല എന്നുള്ള പദവി ഈ നരേന്ദ്രമോദിയുടെ സർക്കാർ കൊടുത്തത്. ആ ആസ്പിരേഷണൽ ജില്ലകളുടെ നേതൃത്വം നൽകുന്ന കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി വയനാട് ജില്ലയിൽ 2 തവണ വന്നു. ജില്ലാ കലക്ടറേറ്റിൽ യോഗം നടന്നു. ആസ്പിരേഷണൽ ജില്ലകളുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ ജില്ലാ കലക്ടർ ഉണ്ടായിരുന്നു, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ രാഹുൽ ഗാന്ധി മാത്രം ഉണ്ടായില്ല. ഈ 2 തവണ കേന്ദ്രമന്ത്രി വന്നപ്പോഴും രാഹുൽ ഗാന്ധി MP എന്നുള്ള നിലയിൽ ആ യോഗത്തിൽ പങ്കെടുത്തില്ല. ആ യോഗം തീരുമാനിച്ചത് ആസ്പിരേഷണൽ ജില്ലകളുടെ തുടർ പ്രവർത്തനങ്ങൾ ഫോളോ അപ്പ് ചെയ്യാൻ MP-യെ ചുമതലപ്പെടുത്തുന്നു എന്നാണ്. ഇന്നേ വരെ ഒരു യോഗത്തിലും അദ്ദേഹം വന്നില്ല. വയനാട് ജില്ലയിൽ ആസ്പിരേഷണൽ ജില്ലകളുടെ പ്രവർത്തനം തുടർന്ന് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു നടപടിക്രമത്തിലും രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ജനപ്രതിനിധിയില്ല.
നോക്കൂ നിങ്ങൾ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്രമാത്രം തിരക്കുള്ള ആളാണ്. പക്ഷെ കഴിഞ്ഞ 5 കൊല്ലം കൊണ്ട് വാരാണസി പാർലമെന്റ് മണ്ഡലം എങ്ങനെയാണ് നരേന്ദ്രമോദി വികസിപ്പിച്ചതെന്ന് നമ്മുടെ മുമ്പിലുള്ള ജീവിക്കുന്ന ചിത്രമാണ്. ഓരോ 2 മാസം കൂടുമ്പോഴും നരേന്ദ്രമോദി വാരാണസിയിലെത്തി ജനങ്ങളെ കണ്ട് അവിടുത്തെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും മേൽനോട്ടം വഹിക്കുന്നു. ഇന്ത്യയിലെ എല്ലാ MP-മാരും ആഴ്ചയിൽ 2 ദിവസം ശനിയും ഞായറും അവരുടെ മണ്ഡലത്തിൽ പോയി വോട്ടർമാരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പരിഹരിച്ചതിനുള്ള നടപടിക്രമങ്ങൾ എടുക്കുന്നു. രാഹുൽ ഗാന്ധി മാത്രം സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടി. അദ്ദേഹം പാർലമെന്റിലും പങ്കെടുക്കാറില്ല, പാർലമെന്റിന്റെ ഒരു യോഗത്തിലും അദ്ദേഹം സംസാരിക്കാറില്ല. ഇന്നേ വരെ നിങ്ങൾ ആരെങ്കിലും പാർലമെന്റിൽ അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് വയനാട്ടിലെ ജനങ്ങളുടെ ഏതെങ്കിലും ഒരു ജീവൽ പ്രശ്നം ഉന്നയിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ഇവിടെ മാധ്യമ പ്രവർത്തകരെല്ലാം ഉണ്ടല്ലോ. പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് നരേന്ദ്രമോദി ആക്ഷേപിക്കുന്നതിന് പകരം ഇന്നേ വരെ രാഹുൽ ഗാന്ധി വയനാട്ടിലെ ആദിവാസികൾക്ക് വേണ്ടി, ഇവിടുത്തെ സിക്കിൾ സെൽ അനീമിയയുടെ പേരിൽ, ഇവിടുത്തെ വനവാസികളുടെ കഷ്ടപ്പാടിന്റെ പേരിൽ, ഇവിടുത്തെ കർഷക ആത്മഹത്യയുടെ പേരിൽ, ഇവിടെ കടം കയറി വലയുന്ന സാധാരണ കർഷകരുടെ പേരിൽ ഒരക്ഷരം ശബ്ദിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറായിട്ടുണ്ടോ? ഇങ്ങനെ ഒരു MP-യെ കൊണ്ട് എന്താണ് കാര്യം? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിക്കണം. അനന്തമായ സാധ്യതകളാണ് വയനാടിനുള്ളത്. ഇത്രയധികം ടൂറിസം സാധ്യതകളുള്ള ഒരു പ്രദേശവും നമ്മുടെ കേരളത്തിലില്ല. ദൈവം കനിഞ്ഞനുഗ്രഹിച്ച നാടാണ് വയനാട്. ആ വയനാടിന് എന്തെല്ലാം അനന്തമായ സാധ്യതകൾ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് കോൺഗ്രസ്, അതിനു മുമ്പ് ഒരു MP ഉണ്ടായിരുന്നു, അദ്ദേഹം മരണപ്പെട്ടു പോയതുകൊണ്ട് ഞാൻ പറയുന്നില്ല, അദ്ദേഹവും ഈ ജില്ലയെ, വയനാടിനെ ഒരു തരത്തിലും സഹായിച്ചില്ല. ഇനിയും വയനാട്ടിൽ ഇത്തരം ആളുകളെ വേണോ എന്നുള്ള കാര്യം ഈ നാട്ടിലെ വോട്ടർമാർ ചിന്തിക്കണം. നാം നമ്മുടെ ഭാവിയെക്കുറിച്ച് ആലോചിക്കണം. ഇത്രയും അനന്തമായ സാധ്യതകളുള്ള വയനാട്ടിൽ ശരിയായ നിലയിൽ നരേന്ദ്രമോദിയൊക്കെ കൈപൊക്കുന്ന ഒരു MP ഉണ്ടായിരുന്നെങ്കിൽ ഈ വയനാട് ജില്ല ഇന്ത്യയിലെ ഏറ്റവും വലിയ വികസനമുള്ള ജില്ലയായി മാറുമായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. സുഹൃത്തുക്കളെ, വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ, ബസ്തർ പോലെ മധ്യപ്രദേശിലും ബീഹാറിലുമൊക്കെയുള്ള ആദിവാസി മേഖലകളിലെല്ലാം നിങ്ങൾ അറിയണം, ഇന്ത്യയിലെ പട്ടികവർഗ മണ്ഡലങ്ങൾ മുഴുവൻ ഇന്ന് കോൺഗ്രസിനോടൊപ്പമല്ല, നരേന്ദ്രമോദിയോടൊപ്പമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വെറുതെ അണിനിരക്കുന്നതല്ല, അധികാരം പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും എത്തിച്ചു കൊടുത്തു. കോൺഗ്രസ് എന്താ ചെയ്തത്?
ദ്രൗപദി മുർമു എന്ന് പറയുന്ന ഒരു വനവാസി സഹോദരിയെ, നിങ്ങളെപ്പോലുള്ള ഒരു കുടിലിൽ ജനിച്ച, ഒരു പാവപ്പെട്ട കോളനിയിൽ ജനിച്ച ദ്രൗപദി മുർമു എന്ന് പറയുന്ന നമ്മുടെ രാഷ്ട്രപതി എന്ന് പറഞ്ഞാൽ ആണവ ബട്ടൺ അമർത്താനുള്ള അധികാരം നരേന്ദ്രമോദി അവർക്ക് കൽപ്പിച്ചു കൊടുത്തപ്പോൾ കോൺഗ്രസ് അവരെ കളിയാക്കുകയായിരുന്നു, അവരെ ജാതി പറഞ്ഞ് ആക്ഷേപിക്കുകയായിരുന്നു. അതാണ് പട്ടികവർഗക്കാരോടുള്ള കോൺഗ്രസിന്റെ സമീപനം. പ്രിയപ്പെട്ടവരെ, വയനാടൻ ജനത ഇത് മറക്കരുത്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല, എന്താണ് കേരളത്തിലെ അവസ്ഥയെന്ന്. കേരളത്തിലിപ്പോ LDFും UDFും തമ്മിൽ വെറുതെ ഒരു മത്സരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആൾക്കാരോട് പറയുകയാണ്, നിങ്ങൾ എന്തിനാണ് രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നത്? നിങ്ങൾ ഇന്ത്യ മുന്നണിയിൽ ഇപ്പൊ രണ്ടുപേരെ അവശേഷിക്കുന്നുള്ളൂ പ്രധാനമായിട്ടും. ഒന്ന് ഈ ഇടതു മുന്നണി, ഒന്ന് കോൺഗ്രസും. ഈ ജാഥ തുടങ്ങിയ ദിവസം ഇന്ത്യ മുന്നണിയുടെ കൺവീനർ ബീഹാറിൽ നിന്ന് രാജിവെച്ച് മോദിയോടൊപ്പം വന്നിരിക്കുന്നു. ഇന്ത്യ മുന്നണിയിലെ പ്രമുഖ നേതാവ് മമതാ ബാനർജി അവർ കോൺഗ്രസിന് സീറ്റ് കൊടുക്കില്ലെന്ന് പറയുന്നു. ഇന്ത്യ മുന്നണിയുടെ പ്രമുഖ നേതാവായിരുന്ന അഖിലേഷ് യാദവ് കോൺഗ്രസിന് 5 സീറ്റേ കൊടുക്കൂ എന്ന് പറയുന്നു. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ് നടക്കുന്നത്? CPIക്കാരോടും CPMകാരോടും ഞങ്ങൾ പറയുന്നു, നിങ്ങൾ മാറി നിന്നാൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിന്നാൽ രാഹുൽ ഗാന്ധിയോട് മത്സരിക്കാൻ നിങ്ങൾക്ക് ആത്മാർത്ഥതയില്ല, നിങ്ങൾക്ക് നിലപാടില്ല. രാഹുൽ ഗാന്ധിക്കെതിരെ ഭാരതീയ ജനതാ പാർട്ടി വയനാട് ജില്ലയിൽ, വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കും. ഞാൻ BDJSന്റെ നേതാക്കന്മാരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ യോഗത്തിൽ, ഇത്തവണ വയനാട് പാർലമെന്റ് നിങ്ങൾ ഞങ്ങൾക്ക് വിട്ടുതരണം, പകരം ഒരു മണ്ഡലം നിങ്ങൾക്ക് തരാൻ തയ്യാറാണ്. ഇടതുമുന്നണി മാറി നിൽക്കണം വയനാട്ടിൽ. നിങ്ങൾ ഒരേ മുന്നണിയുടെ വക്താക്കളാണ്. ഇടതുമുന്നണി മാറി നിന്നാൽ ഭാരതീയ ജനതാ പാർട്ടി രാഹുൽ ഗാന്ധിയോട് നേരിട്ട് ഏറ്റുമുട്ടി വയനാട്ടിലെ ശക്തമായ മത്സരം NDAയും കോൺഗ്രസും തമ്മിലായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾ അർദ്ധ മനസ്സോടെ രാഹുൽ ഗാന്ധിയെ പിണക്കാനും വയ്യ, ഇണക്കാനും വയ്യ. ഇനി അഥവാ തെരഞ്ഞെടുത്ത് ഡൽഹിയിൽ പോയാൽ നിങ്ങളുടെ മുന്നണിയിലിരിക്കുന്ന നടപടി വിചിത്രമായ സഖ്യമാണ്. മാറി നിൽക്കണം ഇടതുമുന്നണി. 19 സീറ്റിൽ നിങ്ങൾ മത്സരിച്ചോ, പക്ഷെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മണ്ഡലത്തിൽ നിങ്ങൾ മാറി നിൽക്കണം. അവിടെ ഞങ്ങൾ കാണിച്ചു തരാം എങ്ങനെയാണ് അമേഠിയിൽ സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയെ കണ്ടം വഴി ഓടിച്ചത്. അതുപോലെ രാഹുൽ ഗാന്ധിയെ വയനാട് നിന്ന് കെട്ടുകെട്ടിക്കാൻ ഞങ്ങൾ ഒരുക്കമാണ് ഭാരതീയ ജനതാ പാർട്ടി, ദേശീയ ജനാധിപത്യ സഖ്യം. പ്രിയപ്പെട്ടവരെ, കേരളത്തെ വഞ്ചിക്കുകയാണ് ഈ രണ്ടുപേരും ചേർന്ന് കേരളത്തെ വഞ്ചിക്കുക. മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ വലിയ തോതിൽ ഇപ്പൊ പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. പാവപ്പെട്ടവന്റെ പാർട്ടി എന്നാണ് പറയുന്നത്. നേരം വെളുക്കുന്നവരെ കക്കുക. പിണറായി വിജയൻ ആലിബാബയും 41 കള്ളന്മാരും എന്ന് പറയുന്നത് പോലെ പിണറായി വിജയനും 20 കള്ളന്മാരും ചേർന്ന് കേരളത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയൻ മാത്രമാണോ? മക്കളും മരുമക്കളും ഒരു കുടുംബത്തിന്റെ കമ്പനിയായി, പിണറായി വിജയൻ കുടുംബത്തിന്റെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി കേരളത്തെ മാറ്റിയിരിക്കുകയാണ് പിണറായി വിജയൻ. മാസപ്പടി, നോക്കൂലി, എല്ലാം മകൾ, മകനെ നിനക്ക് വേണ്ടി എന്ന് പറയുന്നത് പോലെ പിണറായി വിജയൻ എപ്പോഴും മകളെ നിനക്ക് വേണ്ടി എന്നാണ് പറയുന്നത്. ഈ നാട്ടിൽ എന്ത് കരാറുണ്ടായാലും മകൾ അവിടെ IT സേവനങ്ങൾ മകളാണ്. അത് ഊരാളുങ്കലിന്റെ IT സേവനമായാലും മകള്, അത് കരിമണൽ കർത്തയുടെ IT സേവനമായാലും മകള്, അത് ലോകത്തുള്ള ഏത് കേരളത്തിലെ ഏത് കുത്തക കമ്പനികളുടെ IT സേവനമായാലും സേവനമൊന്നും കൊടുക്കുന്നില്ല, സേവനം ഇങ്ങോട്ട് വാങ്ങുകയാണ്. കണക്കില്ല, വരയില്ല. 1.72 കോടി രൂപ കണക്കിൽ വാങ്ങിയെന്നാണ് പറയുന്നത്. കമ്പനി പറയുന്നത് 96 കോടി രൂപ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടെന്നാണ്. അന്വേഷണം അട്ടിമറിക്കാൻ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് അഭിഭാഷകരെ വെക്കുകയാണ് പിണറായി വിജയൻ. അഴിമതിയുടെ അപ്പോസ്തലനായി മാറിയിരിക്കുകയാണ് പിണറായി വിജയൻ. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരനായ മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ചരിത്രം രേഖപ്പെടുത്താൻ പോകുന്നത് ശ്രീ പിണറായി വിജയന്റെ പേരായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രിയപ്പെട്ടവർ, ആ പിണറായി വിജയൻ സർക്കാർ കഴിഞ്ഞ 8 കൊല്ലം ഈ നാട്ടിലെ ജനങ്ങളെ ദ്രോഹിച്ചു. അവർക്ക് ചുട്ട മറുപടി കൊടുക്കാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. ഈ കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളില്ല. തീരെ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു ജാതി ഇവിടെ ഉണ്ടെങ്കിൽ, ഒരു വർഗം ഇവിടെ ഉണ്ടെങ്കിൽ അത് കോൺഗ്രസ്സുകാരാണ്. മാസപ്പടി കേസിൽ എന്താണ് സതീശൻ ചെയ്തത്? മാസപ്പടി കേസ് നിയമസഭയിൽ വരാതിരിക്കാൻ പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചു. കാരണം LDFകാർ മാത്രമല്ല, മാസപ്പടി വാങ്ങിയതിൽ UDFകാരുമുണ്ട്. ഇവിടെ നടക്കുന്ന എല്ലാ അഴിമതികളിലും LDFും UDFും ഉണ്ട്. പ്രിയപ്പെട്ടവരെ, LDFനെയും UDFനെയും മാറി മാറി പരീക്ഷിച്ച് കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളാക്കപ്പെടുകയാണ്. 2024 നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വീണ്ടും അധികാരത്തിൽ വരും എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. 400 സീറ്റിലധികം നേടി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി മൂന്നാം തവണയും നരേന്ദ്ര ദാമോദർ ദാസ് മോദി അധികാരത്തിൽ വരും. ആ സമയത്ത് കേരളത്തിന് അതിൻ്റെതായ ഉത്തരവാദിത്വം നിർവഹിക്കാൻ കഴിയണം, അതിൽ പങ്കാളിത്തം നിർവഹിക്കാൻ കഴിയണം. കേരളം രാഷ്ട്രീയത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് തള്ളപ്പെടാതിരിക്കണം, വികസനത്തിന്റെ പുറമ്പോക്കിലേക്ക് തള്ളപ്പെടാതിരിക്കണമെങ്കിൽ മോദിയെ പിന്തുണയ്ക്കുന്ന ജനപ്രതിനിധികൾ ഉണ്ടാവണം കേരളത്തിൽ. അങ്ങനെയുള്ള ജനപ്രതിനിധികളുടെ കൂട്ടത്തിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ഒരു ജനപ്രതിനിധിയെ പാർലമെന്റിലേക്ക് അയക്കാൻ നമ്മൾ തയ്യാറാവണം. അതിനുള്ള പദയാത്രയാണ് കേരള പദയാത്ര. ഇത് മോദിയുടെ ഉറപ്പ്, മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ ഗ്യാരണ്ടിയെ പോലെയല്ല. പിണറായി വിജയൻ പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നതൊന്ന്. മോദി പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നതൊന്ന്. മോദി ചെയ്യാനും സാധിക്കുന്നതേ പറയുള്ളൂ എല്ലാ കാര്യങ്ങളും. അയോധ്യയിൽ രാമക്ഷേത്രം പണിയുമെന്ന് പറഞ്ഞു, മന്ദിർ വഹീം ബനായേങ്കെ എന്ന് പറഞ്ഞു, വഹീം വഹീം ബനായേങ്കെ എന്ന് പറഞ്ഞു. അവിടെ പണിയും, അവിടെ തന്നെ പണിയും, അവിടെ തന്നെ പണിയുമെന്ന് പറഞ്ഞു. നരേന്ദ്രമോദിയുടെ കാലത്ത് അയോധ്യയിൽ പവിത്രമായ രാമക്ഷേത്രം ഉയർന്നു. കാശ്മീരിന്റെ 370-ാം വകുപ്പ് ഏത് കൊലകൊമ്പൻ പറഞ്ഞാലും അത് എടുത്തു മാറ്റുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. അത് എടുത്തു മാറ്റാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചു. കാശ്മീരിനെ വിഭജിച്ച് 3 സംസ്ഥാനങ്ങളാക്കി മാറ്റുമെന്ന് പറഞ്ഞു, അത് മാറ്റിയിരിക്കുന്നു. ഈ രാജ്യത്ത് പട്ടിണി മാറ്റുമെന്ന് പറഞ്ഞു, പട്ടിണി മരണം ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു. എല്ലാവർക്കും കുടിക്കാൻ വെള്ളം കൊടുക്കുമെന്ന് പറഞ്ഞു, കൊടുത്തു. എല്ലാവർക്കും ഗ്യാസ് സിലിണ്ടർ കൊടുക്കുമെന്ന് പറഞ്ഞു, കൊടുത്തു. എല്ലാവർക്കും ഭക്ഷ്യധാന്യങ്ങൾ കൊടുത്തു, എല്ലാവർക്കും മരുന്ന് കൊടുത്തു, എല്ലാവർക്കും വാക്സിൻ കൊടുത്തു, സൗജന്യമായ നിരവധി കാര്യങ്ങൾ കൊടുത്തു. കൊടുക്കുമെന്ന് പറഞ്ഞതെല്ലാം കൊടുത്ത പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിയിലുള്ള വിശ്വാസമാണ് മോദിയുടെ ഗ്യാരണ്ടി. ആ മോദിയുടെ ഗ്യാരണ്ടി വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ഈ ഇരിക്കുന്ന പല ആളുകളും, എന്റെ മുമ്പിലിരിക്കുന്ന പല ആളുകളും ഇന്ന് പുതുതായി ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ചേർന്നിരിക്കുന്നത്. ഇത് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന മാറ്റമാണ്. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയാണ് 2024 പൊതു തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം. ആ ഗ്യാരണ്ടി ഓരോ പൗരന്മാരിലും എത്തിക്കാനുള്ള യാത്രയാണ് കേരള പദയാത്ര. കേരള പദയാത്രയെ വരവേൽക്കാൻ ഇവിടെ എത്തിയ എല്ലാ സഹോദരി സഹോദരന്മാർക്കും പ്രവർത്തകർക്കും ഒരിക്കൽ കൂടി എന്റെ പ്രത്യേകമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ബോലോ ഭാരത് മാതാ കി.